അറിയാമോ നിങ്ങൾക്ക്? കമ്മിറ്റി, ബോർഡ്, സമിതി, മീറ്റിംഗ് ഇവയൊക്കെ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യാമെന്ന് പലർക്കും അത് സംശയമുണ്ടായിട്ടില്ലേ? ഒന്നിനക്ക് നിങ്ങൾ കമ്പനികളിലോ അതല്ലെങ്കിൽ ബിസിനസ് മേഖലയിലോ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അവർക്ക് അനിവാര്യമാണ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്, അതേപോലെ ഉള്ള വാക്കുകളൊക്കെ. ഇന്ന് അത്തരം കാര്യങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഓക്കെ, ഈ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ആദ്യമായി കമ്മിറ്റി എന്നതിന് ലജ്ന എന്നാണ് പറയാം. ലജ്ന. അപ്പോൾ സ്ഥിരം കമ്മിറ്റി അല്ലെങ്കിൽ സ്ഥിരം സമിതി, അവിടെയും കമ്മിറ്റി പോലെ തന്നെയാണല്ലോ സമിതി എന്നത്. സ്ഥിരം സമിതി എന്ന് പറയാൻ എങ്ങനെ പറയണം? അല്ലജനത്തുദ്ദായിമ. അല്ലജനത്തുദ്ദായിമ. ഒരു വ്യക്തിയെക്കുറിച്ച്, ഞാൻ എൻ്റെ അർബാബിനെക്കുറിച്ച്, എൻ്റെ കഫീലിനെ കുറിച്ച് പറയാണ്, അദ്ദേഹം ഗവൺമെൻറ്റിലെ സ്ഥിരം സമിതി മെമ്പറാണ്. ഹുവ മിൻ അഅ്ളാ അല്ലജനത്തുദ്ദായിമ, അത് മെമ്പർമാരിൽ ഒരാളാണ് എന്ന് പറയാം. ലജ്നത്തുദ്ദായിമ സ്ഥിരം സമിതി അംഗങ്ങളിൽ ഒരാളാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, ഇങ്ങനെ നമുക്ക് സമിതിയെ അല്ലജനത്തുദ്ദായിമ ഒന്ന്, ഇതുപോലൊരു 5 പിന്നെ എപ്പോഴും ഉപയോഗിക്കേണ്ട സമിതി, ബോർഡ് എന്നിത്യാദി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു 5 പോയിന്റുകൾ നമുക്ക് പഠിക്കാം. അപ്പോൾ അതിൽപ്പെട്ട ഒന്ന് ഞാൻ പറഞ്ഞു ലജ്നത്തുദ്ദായിമ, സ്ഥിരം സമിതി എന്നാണ്. ഓക്കെ, രണ്ടാമത്തെ ഒന്ന് അല്ലജനത്തു തംഫീദ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി. എന്താ പറയുക? എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് എന്ത് പറയണം? അല്ലജ്നത്തുൽ തംഫീദി എന്നാണ്. ലജ്നത്തു തംഫീദിയ എന്ന് പറയും. അപ്പോൾ ലജ്നത്തു തംഫീദി അദ്ദേഹം എക്സിക്യൂട്ടീവ് മാനേജറാണ്, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഡയറക്ടറാണ്. എങ്ങനെ പറയണം? ഹുവ മുദീർ അൽ ലജ്നത്തു തംഫീദിയ എങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, രണ്ടെണ്ണം പറഞ്ഞിട്ട് മൂന്നാമത്തത് advisory board chairman. Advisory board എന്നെങ്ങനെ പറയാം? അഡ്വൈസറി ബോർഡ് എന്ന് പറയാൻ ഇതും ഇതേപോലെ പറഞ്ഞാൽ മതി. അല്ലജനത്തുൽ ഇസ്തിശാരിയ, അല്ലജനത്തുൽ ഇസ്തിശാരിയ, ഉപദേശക സമിതി എന്ന് മലയാളത്തിൽ പറയും. അഡ്വൈസറി ബോർഡ്. ഇവിടെ ഇതിന് മജ്ലിസ് എന്ന് ഉപയോഗിക്കാറുണ്ട്. ബോർഡിനൊന്ന് മജ്ലിസ് എന്ന് ഉപയോഗിക്കും. മജ്ലിസ് എന്നാലും സമിതി അല്ലെങ്കിൽ ബോർഡ് എന്ന് തന്നെയാണ്. ഇപ്പം മജ്ലിസുൽ വുസറ എന്നാൽ ക്യാബിനറ്റ് എന്നാണ്, മന്ത്രിസഭ എന്നാണ് മജ്ലിസുൽ വുസറ എന്ന് പറയുന്നത്. ഓക്കെ, അതും ഇവിടെ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, മറ്റൊന്ന്, അപ്പോൾ അതിൽ പിന്നെ അഡ്വൈസറി ബോർഡ് ചെയർമാൻ മുദീർ അൽ ലജ്നത്തുൽ ഇസ്തിശാരിയ, ഇതാണത്. ചെയർമാനും ഡയറക്ടറും ഒരുപോലെയാണ്. ഓക്കെ, അടുത്തത് അൽ ലജ്നത്തുൽ മുറാഖബ, മോണിറ്ററിംഗ് കമ്മിറ്റി. എല്ലാ കമ്പനിക്കും ഗവൺമെൻറ്റിന് മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാകും. അതിനെന്താ പറയുക? അൽ ലജ്നത്തുൽ മുറാഖബ, മുറാഖബ മോണിറ്ററിംഗ്. ഓക്കെ, മറ്റൊന്ന് പ്ലാനിംഗ് കമ്മിറ്റി ഉണ്ടാകും. ഞാൻ കമ്പനിയുടെ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനാണ് എന്നൊരാൾ പറയുന്നു. എങ്ങനെയാണ് പറയുക? അന മുദീർ അൽ ലജ്നത്തു തഖ്തീത്ത്. ലജ്നത്തു തഖ്തീത്ത്, തഖ്തീത്ത് എന്നാൽ പ്ലാനിങ് എന്നാണ്, പ്ലാനിങ്. അപ്പോൾ ലജ്നത്തു തഖ്തീത്തിലെ ഡയറക്ടറാണെന്ന് പറയാം. ഓക്കെ, മറ്റൊന്ന് മീറ്റിങ്ങിന്. ഇപ്പം മീറ്റിങ്ങിന് പറയുമ്പോൾ കമ്മിറ്റി മീറ്റിംഗ് എന്നുണ്ട്, കമ്മിറ്റിയുടെ സമിതി ഉണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയാം? ഇജ്തിമാ അല്ലജ്ന എന്തന ഇജ്തിമാ അൽയോം എന്തന ഇജ്തിമാ അല്ലജ്നത്തുൽ ഇദാരിയ, ഡയറക്ടർ ബോർഡിൻ്റെ മീറ്റിംഗ് എന്നുണ്ട്. ഇജ്തിമാ അൽ ഇദാരിയ, ഇദാരിയ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ബോർഡാണ്. ഓക്കെ, ലജ്നത്തുൽ ഇദാരിയ എന്നല്ല ഡയറക്ടർ ബോർഡ്. തമാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു അൽ ലജ്നത്തുൽ അദ്ദായിമ, സ്ഥിരം സമിതി. ഇനി താൽക്കാലിക കമ്മിറ്റികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സ്ഥിരം കമ്മിറ്റിയുടെ അപ്പുറത്തേക്ക് താൽക്കാലിക കമ്മിറ്റികളുണ്ടാവും ഓരോ വിഷയം വരുമ്പോൾ. അതിന് പറയുക അൽ ലജ്നത്തുൽ മുഅക്കത്ത എന്ന് പറയും. അൽ ലജ്നത്തുൽ മുഅക്കത്ത, അത് ഓരോ വിഷയ സംബന്ധമായി ഉണ്ടാകുന്ന താൽക്കാലിക കമ്മിറ്റികളാണ്. ഓക്കെ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ, നമുക്ക് പറയാം എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന്. കമ്മിറ്റി എന്ന് പറഞ്ഞ പോലെ മുദീർ തംഫീദി നേരത്തെ ഞാൻ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഓക്കെ, വേറൊന്നിതിലുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ കമ്പനിയുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ ഇപ്പോൾ ബോർഡ്, കമ്പനിയുടെ ബോർഡ് എങ്ങനെ പറയാം? അപ്പം ബോർഡിന് മൂന്ന് കാര്യം പറയാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൽ രണ്ട് കാര്യം പറയാൻ നേരത്തെ പറഞ്ഞതിൽ ഒന്ന് ലജ്ന എന്നും മറ്റൊന്ന് മജ്ലിസ് എന്നും പറയാം. അപ്പം മജ്ലിസ് അൽ ഇദാറ, മജ്ലിസുൽ ഇദാറ എന്ന് പറയാം. അതേപോലെ തന്നെ ലജ്നത്തുൽ ഇദാരിയ എന്ന് പറയാം. അൽ ലജ്നത്തുൽ ഇദാരിയ ലിശരിക്ക, കമ്പനിയുടെ ബോർഡ് സമിതി എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ബോർഡ്. ഇതിൻ്റെ കൂടെ ഹൈഅത്ത് എന്നൊരു വാക്കുകൂടി ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ പിന്നെ സൗദി അറേബ്യയിലൊക്കെ ഫത്വ കമ്മിറ്റി ഉണ്ട്. ഫത്വ എന്ന് പറയുന്നത് നിയമത്തെ, അതായത് ഒരു കാര്യങ്ങൾ പറയാനുള്ള ഇസ്ലാമിക റൂളുകൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സമിതി ഉണ്ടാവും അവിടെ. അതാണ് അൽ ലജ്നത്തുൽ ഫതാവ എന്ന് പറയും. ലജ്നത്തുൽ ഫതാവ എന്ന് പറഞ്ഞാൽ ഫത്വ കമ്മിറ്റി, പിന്നെ ടീം, ഫത്വ ബോർഡ്, അതോറിറ്റിയുള്ള ഒരു ബോർഡാണ്. ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മളിപ്പം ധാരാളം വാക്ക് പഠിച്ചു. അപ്പോൾ അതിൽ വളരെ പ്രധാനം ഇജ്തിമാ എന്നാണ്. എന്തനാ ഇജ്തിമാ കില്ല ഉസ്ബോ, ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും മീറ്റിങ്ങുകളുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു ഫോൺ വരികയാണ്, മാലേഷ്യ ഹബീബി അനഫിൽ ഇജ്തിമാ, അനഫി ഇജ്തിമാ ശരിക്ക, ഞാൻ കമ്പനിയുടെ മീറ്റിങ്ങിലാണ്. ഇപ്പം കമ്പനിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിലാണ്. അനഫി ഇജ്തിമാ ശരിക്ക തംഫീദ്. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറബികളെപ്പോലെ അതല്ലെങ്കിൽ അത്രയും സൂപ്പറായ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും നൂറുകണക്കിന് വാക്കുകൾ ഇതിലേക്ക് അപ്ഡേഷൻ ചെയ്ത് പറയാനുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളിതിൽ എഴുതുക. ഇൻഷാ അല്ലാഹ് സമയവും സന്ദർഭവും അനുസരിച്ച് ഞാൻ മറുപടി തരുന്നതാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് വെള്ളിയാഴ്ചകളിലെ സൂം ഞാൻ തന്നെയാണ് ഉണ്ടാവുക. മറക്കാതെ പങ്കെടുക്കുക. മഅസ്സലാമ.